എല്ലാവർക്കും നമസ്കാരം. ഓസ്ട്രേലിയയിലോട്ട് വരാനിരിക്കുന്ന എല്ലാ നേഴ്സുമാരുടെയും ഒരു പൊതുവായിട്ടുള്ളൊരു ഡൗട്ടാണ് ഏത് വിസ ചൂസ് ചെയ്യണം എന്നുള്ളത്. കാരണം ഇവിടെ മറ്റു രാജ്യങ്ങളെ പോലെയുള്ള ഒരുപാട് സബ് ക്ലാസ് വിസാസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോഴേ കൺഫ്യൂഷനാണ്, ഏതാ ചൂസ് ചെയ്യേണ്ടതെന്നൊട്ട് നമുക്ക് അറിയുകയില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യുന്നത് ഏതൊക്കെയാണ് മെയിൻ സബ് ക്ലാസ് വിസ, നമ്മുടെ നേഴ്സുമാർ നമുക്ക് ഓപ്ഷനായിട്ട് വരുന്ന സബ് ക്ലാസ് വിസാസ് ഏതൊക്കെയാണെന്നും അതിൻ്റെ എന്തൊക്കെയാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ്, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണ്, ഇവയെല്ലാം തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ മെയിനായിട്ട് രണ്ട് ടൈപ്പാണുള്ളത്, പെർമനൻറ്റ് വിസയും ടെമ്പററി വിസയും. സോ പെർമനൻറ്റ് ആൻഡ് ടെമ്പററിയിൽ ഒരു നമ്മളിന്ന് മെയിനായിട്ടൊരു അഞ്ച് ആറ് സബ് ക്ലാസ് വിസാസ് ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. Sub class four eighty two, sub class one eighty six, four ninety four, four ninety one, one eighty nine, one ninety and one ninety one. ഇത്രയും സബ് ക്ലാസ്സസ് ആണ് നമ്മൾ ഒരു കമ്പാരിസൺ പോലെ പറയാൻ പോകുന്നത്. So first one T S S sub class four eighty two visa, that's a temporary shortage skill visa. അത് അതിൻ്റെ പ്രത്യേകത ഒരു എംപ്ലോയർ സ്പോൺസർ ചെയ്യുന്ന ഒരു വിഷ വിസയാണത്. അത് നമുക്ക് നാല് വർഷം വരെ ആ വിസയിൽ ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാൻ പറ്റും. ഈ ഫോർ എയ്റ്റി ടു വിസയ്ക്ക് നാല് സബ് ക്ലാസ്, സബ് ക്ലാസ് അല്ല സബ് ടൈപ്പ് വിസാസ് വരുന്നുണ്ട്. അതായത് short term, medium, long term, പിന്നെ ഒരു റീജിയണൽ. അതിൽ നമുക്ക് അപ്ലിക്കബിൾ ആകുന്നത് റീജിയണലാണ്. കാരണം ബാക്കിയെല്ലാം സ്പെസിഫിക് പാസ്പോർട്ട്സ് ഉള്ളവർക്ക് മാത്രം, അതായത് Canada, U S A, America, New Zealand, Republic Ireland, അപ്പം ഇത്രയും കൺട്രീസിൻ്റെ പാസ്പോർട്ട് ഉള്ളവർക്ക് മാത്രമാണ് medium, long and short term apply ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് വരുന്നത് റീജിയണലാണ്. സോ റീജിയണലിൻ്റെ കാര്യമാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. റീജിയണലിൻ്റെ എലിജിബിലിറ്റി വരുന്നത് ആൻമാക് അസസ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണം, ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആയിരിക്കണം ഡെഫിനറ്റ്ലി, ആൻമാക് അസസ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക, ആഫ്ര രജിസ്റ്റേർഡ് ആയിരിക്കണം, ടു ഇയേഴ്സ് മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് കൂടാതെ ഹെൽത്ത് ആൻഡ് ക്യാരക്ടർ ഡിക്ലറേഷൻ, അതായത് നമ്മുടെ ഹെൽത്ത് എക്സാമിനേഷനും ഒരു പോലീസ് ക്ലിയറൻസും വേണം. പിന്നെ വേണ്ടത് language requirement. Language I L T എസും ഒ ഇ ടി അക്സെപ്റ്റഡ് ആണ്. I L T എസിന് സെവൻ, ഒ ഇ ടിക്ക് ബി, എല്ലാ മൊഡ്യൂളിലും സ്കോർ ഉണ്ടായിരിക്കണം. പിന്നെ ഇതിൻ്റെ ആ ഫസ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു ഓസ്ട്രേലിയൻ സ്പോൺസർ നോമിനേറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊരു സ്പോൺസേഡ് വിസയാണ്. സോ ഒരാൾ ഓസ്ട്രേലിയ ബേസ്ഡ് ഓസ്ട്രേലിയയിലായിട്ടുള്ള ഒരു സ്പോൺസർ നമ്മളെ നോമിനേറ്റ് ചെയ്താലേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാണ് ഫസ്റ്റ് ക്രൈറ്റീരിയ. പിന്നെ വരുന്നത് ഇതിൻ്റെ പ്രോസസ്സിങ് ടൈമാണ്. പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് വൺ ടു ടു മന്ത്സ് ആണ് എടുക്കുന്നത്. പിന്നെ ഇതിന് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ വിസയുടെ ബെനിഫിറ്റ്സ് വരുന്നത് ബെനിഫിറ്റ്സ് ആയിട്ട് വരുന്നത് ഫസ്റ്റ് വൺ ഏജ് റെസ്ട്രിക്ഷൻ ഇല്ല. ബാക്കി ചില വിസകൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സെന്നുള്ളൊരു ലിമിറ്റ് ഉണ്ട്, ഇതിനതില്ല. പിന്നെ നമ്മുടെ immediate family member, dependent and partner, ഇത്രയും പേർക്ക് ഇവരെയും നമുക്ക് ഉം, ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ ഇവരെ കൊണ്ടുപോയാൽ നമ്മുടെ ഡിപ്പെൻഡൻറ്റിന് അല്ല ഡിപ്പെൻഡൻ്റ് അല്ല പാർട്ട്ണർക്ക് ഫുൾ ടൈം വർക്കും സ്റ്റഡിക്കുമുള്ള റൈറ്റ് നമുക്കുണ്ട്. ചില വിസ നമ്മളെ അത് പെർമിറ്റ് ചെയ്യുന്നില്ല, നമുക്ക് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പഠിക്കാനൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആണ്. പക്ഷേ ഇങ്ങനെ ഈ വിസയ്ക്ക് അതിന് നമുക്ക് പെർമിഷൻ ഉണ്ട്. ഉം, അതുപോലെ തന്നെ ഈ വിസയുടെ എല്ലാ റൂൾസും നമ്മൾ ഫോളോ ചെയ്ത് ഒരു സർട്ടൺ പീരീഡ് ഓഫ് ഡ്യൂറേഷൻ അവർ പറയുന്നുണ്ട്. അതും കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പി ആറിലോട്ട്, പെർമനൻറ്റ് റെസിഡൻസിലോട്ട് പ്രൊസീഡ് ചെയ്യാനുള്ള ഒരു പാത്ത് വേയും കൂടെ ഈ വിസ നമുക്ക് തരുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മേജർ ബെനിഫിറ്റ്. നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ P R കിട്ടുന്നില്ലെങ്കിലും ഒരു സർട്ടൺ പീരീഡ് കഴിയുമ്പോൾ നമുക്ക് P R അപ്ലൈ ചെയ്യാനുള്ള ഒരു പാത്ത് വേ കൂടെ ഉണ്ട് ഈ വിസയ്ക്ക്. ഇനി അടുത്ത വിസ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് one eighty six one eighty six ആണ്. It's a permanent residency visa. One eighty six വിസയ്ക്ക് മൂന്ന് സബ് ക്ലാസ് സബ് ടൈപ്സ് ഉണ്ട്. First one direct entry, second one transition temporary residence transition stream, and മൂന്നാമത്തേത് ലേബർ അഗ്രിമെന്റ്. സോ ഫസ്റ്റ് ഞാൻ ടെമ്പററി റെസിഡൻസ് ട്രാൻസിഷൻ സ്കീം പറയാം. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നേരത്തെ പറഞ്ഞു ഫോർ എയ്റ്റി ടു വിസേനെ നമുക്ക് എങ്ങനെ വൺ എയ്റ്റി സിക്സ് ആക്കി എടുക്കാം, ആ ഒരു പാത്ത് വേ ആണ് ഇതിനകത്ത് വരുന്ന ഒരു സബ് ഒരു സബ് ടൈപ്പ് വരുന്ന വിസ. അടുത്ത type direct entry. Direct entry വിസയാണ് അടുത്ത് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ലാസ്റ്റ് പറഞ്ഞ ലേബർ എഗ്രിമെന്റ് സ്ട്രീമിനെ പറ്റി ഞാൻ അധികം പറയുന്നില്ല, because അത് നഴ്സുമാർക്ക് ആപ്ലിക്കബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവുമില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അധികം സംസാരിക്കുന്നില്ല. പക്ഷേ ഡയറക്റ്റ് എൻട്രിയും temporary residence T R T ആ സ്ട്രീമും മെയിനായിട്ടും ഇവിടെ ഒത്തിരി നിലവിലുള്ള ഒരു സബ് ടൈപ്പാണ്. സോ ഡയറക്റ്റ് എൻട്രിക്ക് ഉള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് first one under forty five years ആയിരിക്കണം. ആ, ബാക്കിയൊക്കെ നമ്മുടെ ഫോർ എയ്റ്റി ടു വിസയ്ക്ക് പറഞ്ഞ സെയിം കണ്ടീഷൻസ് ആണ്. രജിസ്റ്റേർഡ് നേഴ്സ് ആയിരിക്കണം, ത്രീ ഇയർ എക്സ്പീരിയൻസ് വേണം, മറ്റേതിന് ടു മതിയായിരുന്നു. ആൻമാക് അസസ്മെൻറ്റ് വേണം, ആഫ്ര രജിസ്റ്റേർഡ് ആയിരിക്കണം, ലാംഗ്വേജ് ടെസ്റ്റ് വേണം. അത് I L T S or O E T. I L T എസിനാണെങ്കിൽ score six മതി, ഫോർ എയ്റ്റി ടുവിന് സെവൻ വേണമായിരുന്നു. ഒ ഇ ടിക്ക് പക്ഷേ ബി വേണം. Then health and character declaration, same police ക്ലിയറൻസും നമ്മുടെ മെഡിക്കൽ എക്സാമിനേഷനും. ഇത്രയാണ് ഇതിൻ്റെ എലിജിബിലിറ്റി വരുന്നത്. ഉം, ഇനി ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് നമുക്ക് ഇൻഡെഫിനിറ്റ് ലീവാണ്, എത്ര നാൾ വേണമെങ്കിലും നിൽക്കാം. പക്ഷേ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, ആദ്യത്തെ അഞ്ച് വർഷം, സോ ഫസ്റ്റ് ഫൈവ് ഇയേഴ്സ് നമുക്ക് ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഇല്ല, എത്ര തവണ വേണമെങ്കിലും ഓസ്ട്രേലിയക്ക് പുറത്തും പോകാം അകത്തും വരാം. പക്ഷേ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് നമ്മൾ ഒന്ന് ഓസ്ട്രേലിയയുടെ പുറത്ത് പോയിട്ട് തിരിച്ചു വരണമെങ്കിൽ ഒരു R R V resident return visa എന്ന് പറഞ്ഞൊരു വിസ അപ്ലൈ ചെയ്യണം. വൺസ് ഇത് അപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എഗെയിൻ സെയിം ആണ്, നമുക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ആണ് കണ്ടിന്യൂ ചെയ്യാം. ആ, ഇപ്പം ചില ആൾക്കാർക്ക് citizenship എടുക്കാൻ താല്പര്യം കാണില്ല, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു ഓപ്ഷനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കരുതാവുന്നതാണ്. കാരണം നമുക്കിവിടെ വൺസ് ഇവിടെ വന്നു നമുക്ക് P R ആയി ഫോർ ഇയേഴ്സ് കഴിഞ്ഞാൽ നമുക്ക് സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം citizenship വേണ്ടാത്തവർക്ക് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞ് ട്രാവൽ ചെയ്ത് തിരിച്ചു വരണമെങ്കിൽ ഈ ആർ ആർ വി അപ്ലൈ ചെയ്താൽ മതിയാവും.
ഉം, ഇനി വൺ എയ്റ്റി സിക്സിൻ്റെ പ്രോസസ്സിംഗ് ടൈമാണ്. ഡയറക്റ്റ് എൻട്രിക്ക് സെവൻ ടു ട്വൽവ് മന്ത്സ് ആണ് അവർ പറയുന്നത്. ഡിപ്പെൻഡ് ഡിപ്പെൻഡൻസ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും, എല്ലാവർക്കും അത്ര എടുക്കണമെന്നൊന്നുമില്ല. ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ ഒരു ത്രീ മന്ത്സിനുള്ളിൽ നമുക്കത് കിട്ടിയായിരുന്നു. പിന്നെ ഇതിൻ്റെ മെയിൻ ബെനിഫിറ്റ്സ്, വൺ എയ്റ്റി സിക്സിൻ്റെ മെയിൻ ബെനിഫിറ്റ്സ് പറയുന്നത് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ ഉണ്ട്, നമുക്ക് സിറ്റിസൺഷിപ്പിലോട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റും, നമുക്ക് ഫാമിലി മെമ്പറിനെ, അതായത് നമ്മുടെ ഇമ്മീഡിയറ്റ് ഡിപ്പെൻഡൻസിനെയും പാർട്ട്ണറിനെയും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അവർക്ക് അത് നേരത്തെ പറഞ്ഞ പോലെ ഇൻഡെഫിനിറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, ജോ പഠിക്കാൻ പറ്റും, അവർക്ക് ഇൻഡിപെൻഡൻറ്റ് P R കിട്ടും. പിന്നെ ഉള്ള മെയിൻ ഗുണം മെഡിക്കെയർ ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ഇവിടുത്തെ പബ്ലിക് ഹോസ്പിറ്റൽസും ജി പി, അതായത് അതുപോലെ തന്നെ മെഡി നമുക്ക് ചില പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് സബ്സിഡൈസ്ഡ് ആയിട്ട് കിട്ടാനുള്ള ഒരു ഓപ്ഷനാണ് ഈ മെഡിക്കെയർ. ഇൻഷുറൻസ് അല്ല, പക്ഷേ നമുക്ക് ഒരു ഒരു ബെനിഫിറ്റ് ആണ്. അതുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കോസ്റ്റ്, മെഡിക്കൽ കോസ്റ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. സോ അങ്ങനെ ഒരു ഒരു ആക്സസും കൂടെ ഈ വിസ നൽകുന്നുണ്ട്. ബാക്കി എല്ലാ വിസകൾക്കും അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം, അടുത്തത് പറയുന്നത് ഫോർ നയൻറ്റി ഫോർ വിസേനെ പറ്റിയാണ്. Four ninety four sub class, അത് employer sponsored regional visa. So ഏറ്റവും ആദ്യം പറഞ്ഞ four four eighty two visa sub class, അതിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ളൊരു വിസയാണ് ഫോർ നയൻറ്റി ഫോർ. പക്ഷേ ഒറ്റ ഡിഫറൻസേ ഉള്ളൂ, ഇതൊരു റീജിയണൽ വിസയാണ്. റീജിയണൽ വിസ എന്ന് ഉദ്ദേശി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് റീജിയണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ആം, സിഡ്നി, മെൽബൺ, ബ്രിസ്ബെയിൻ പോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റി സിറ്റീസിലൊന്നും നമുക്കിത് പറ്റത്തില്ല. ബാക്കിയുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് ഈ വിസ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ആ, ഈ വിസ അപ്ലൈ ചെയ്താൽ നമുക്ക് ഇത് കിട്ടുന്നത് അഞ്ച് ഇയർ അഞ്ച് വർഷത്തേക്കാണ്. ഇതിൻ്റെ ബാക്കിയുള്ള റിക്വയർമെൻറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് ഇയേഴ്സിൽ താഴെയായിരിക്കണം. അതുപോലെ ലാംഗ്വേജ് റിക്വയർമെൻ്റ് ഉണ്ട്, I L T S സിക്സും അല്ലെങ്കിൽ പി ടി ആണെങ്കിൽ ഫിഫ്റ്റി സ്കോർ മിനിമം ഉണ്ടായിരിക്കണം. Three years full time work ചെയ്തിരിക്കണം ഇതിന് അപ്ലൈ ചെയ്യാൻ. ബാക്കി ആഫ്ര, ആൻമാക്ക് അങ്ങനത്തെ അസസ്മെൻറ്റുകളെല്ലാം വേണം. ആഹ് അതുപോലെ തന്നെ നമുക്ക് ഫോർ എയ്റ്റി ടുവിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു P ആറിലോട്ട് പ്രൊസീഡ് ചെയ്യാൻ. അതുപോലെ ഈ ഫോർ നയൻറ്റി ഫോറിനുള്ള ഒരു ഓപ്ഷനാണ് വൺ നയൻറ്റി വൺ. അപ്പം ഇതിനും നമുക്ക് P ആറിലോട്ട് ഉള്ളൊരു പാത്ത് വേ ഉണ്ട്. ഫോർ നയൻറ്റി ഫോർ എടുത്താലും സെയിം ആണ്, റീജിയണൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അടുത്ത വിസ വരുന്നത് one eighty nine skilled independent visa. ഈ ഉം, ഈ വിസ ഒരു പോയിന്റ് ബേസ്ഡ് വിസയാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സബ്മിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് അവരുടെ ക്രൈറ്റീരിയാസ്, ഈ വിസയുടെ ക്രൈറ്റീരിയാസ്, അതായത് വൺ എയ്റ്റി നയൻ്റെ ക്രൈറ്റീരിയാസ് എല്ലാം നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ വരും. അത് കഴിഞ്ഞേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നത് മിനിമം സിക്സ്റ്റി ഫൈവ് പോയിന്റ്സ്, ഞാൻ പോയിന്റ് ബേസ് ആയതുകൊണ്ട് സിക്സ്റ്റി ഫൈവ് പോയിന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൻമാക് അസസ്മെൻറ്റ് വേണം. ഏജ് ലിമിറ്റ് ഉണ്ട്, അതായത് എയ്റ്റീൻ ടു ഫോർട്ടി ഫൈവിന് ഇടയ്ക്കുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ലാംഗ്വേജ് I L T എസും ഒ ഇ ടി P T E, TOEFL ഇവയെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിനൊരു ആ സ്കോറിംഗ് സിസ്റ്റത്തെ പറ്റി പറയണം. അതായത് ഇപ്പം ലാംഗ്വേജ് റിക്വയർമെൻറ്റ്, ഇപ്പം നമുക്ക് ഏറ്റവും ഹയസ്റ്റ് സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഹയസ്റ്റ് പോയിന്റ് കിട്ടും. ഏജ് എന്ന് പറയുന്നത് twenty three to twenty five to thirty two ആ ഏജിനിടയ്ക്കുള്ളവർക്കാണ് ഏറ്റവും ഹൈ സ്കോർ വരുന്നത്. അതുപോലെ ഇപ്പോൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, നമുക്ക് മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ പോയിന്റ് കൂടും. ഓവർസീസ് വർക്ക് എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഓസ്ട്രേലിയയിലെ വർക്ക് എക്സ്പീരിയൻസ്, ഇവയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ പോയിന്റ്സ് നല്ലപോലെ കൂടും. സോ അപ്പം ഏറ്റവും മാക്സിമം പോയിന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചാൻസ് കൂടുതലാണ് ഈ വിസ കിട്ടാൻ. അപ്പം ഈ വിസയുടെ പ്രത്യേകത നമുക്കൊരു സ്പോൺസറിൻ്റെ ആവശ്യമില്ല. സ്പോൺസറിൻ്റെ ആവശ്യമില്ലാതെ ആവശ്യമില്ലാതെ ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് തന്നെ നല്ല സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ one eighty nine visa one eighty six പോലെ തന്നെ പെർമനൻറ്റ് റെസിഡൻസ് വിസയാണ്. ആകെയുള്ള വ്യത്യാസം one eighty six ഒരു എംപ്ലോയർ സ്പോൺസേഡ് വിസയായിരുന്നു. ഇത് ഇൻഡിവിജ്വൽ നമ്മുടെ സ്കിൽ ബേസ്ഡ് ആണ്, നമ്മുടെ സ്കോർ ബേസ്ഡ് വിസയാണ്. നമ്മൾക്കപ്പം മാക്സിമം പോയിന്റ് ഉണ്ടെങ്കിൽ മാക്സിമം ചാൻസ് ആണ് നമുക്ക് വിസ കിട്ടാൻ. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാം വൺ എയ്റ്റി സിക്സിൻ്റെ സെയിം ആണ്. മെഡിക്കെയർ ഉണ്ട്, സിറ്റിസൺഷിപ്പിനുള്ള ചാൻസസ് ഉണ്ട്, ഫാമിലി മെമ്പേഴ്സിന് P R കിട്ടുന്നു, അവർക്ക് വർക്ക് ചെയ്യാനും ജോലിക്കുള്ള റൈറ്റ്സ്, അങ്ങനെ എല്ലാ ബെനിഫിറ്റ്സും ഉണ്ട്. ഇനി ലാസ്റ്റ് വിസ ഞാൻ പറയാൻ പോകുന്നത് വൺ നയൻറ്റി സബ് ക്ലാസ് ആണ്. അത് ഒരു employer not employee sorry state or territory sponsored വിസയാണ്. ഇതും പെർമനൻറ്റ് റെസിഡൻസ് നൽകുന്ന വിസയാണ്. ഇതിൻ്റെ ക്രൈറ്റീരിയാസും എലിജിബിലിറ്റീസും ഒക്കെ സെയിം ആണ്. പക്ഷേ ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ടെറിട്ടറി നമ്മളെ സ്പോൺസർ ചെയ്യണം. കിട്ടുന്ന ബെനിഫിറ്റ്സ് സെയിം ആണ്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അറിയാവുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ ഇതിനെപ്പറ്റി വലിയ പ്രൊഫഷണലായിട്ട് പഠനം നടത്തിയതൊന്നുമല്ല, പക്ഷേ നമ്മുടെ ഈ പരിധിക്കുള്ളിൽ നിന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് എക്സ് ഷെയർ ചെയ്തത്. അതുപോലെ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സ്കോറിങ്ങിനെ പറ്റി ആർക്കെങ്കിലും ഒക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.